ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കാലെടുത്ത് വെക്കും മുമ്പേ വിമത ഭീഷണി ബി ജെ പിക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ് സമ്മാനിക്കാൻ പോകുന്നത്. ഡാർജിലിംഗ് ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് വിമത ഭീഷണിയുമായി ഒരു എം എൽ എ തന്നെ രംഗത്ത് വരുന്നത്. ഡാർജിലിംഗ് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കുർസോങ് നിയമസഭാ മണ്ഡലത്തിലെ B J P M L A ആയ ബി പി ശർമ്മയാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ മുൾമുനയിൽ നിർത്തുന്നത്. ഡാർജിലിംഗ് ലോക്സഭാ മണ്ഡലത്തിൽ താൻ നിർദ്ദേശിക്കുന്ന പ്രാദേശിക നേതാവിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നതാണ് ബി പി ശർമ്മയുടെ ആവശ്യം. അത് അംഗീകരിച്ചില്ല എങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി താൻ മത്സരിക്കുമെന്നതാണ് അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. ഈ കാര്യം ആവശ്യപ്പെട്ട് അദ്ദേഹം നേതൃത്വത്തിന് കത്തയച്ചതായിട്ടാണ് വിവരങ്ങൾ. ഡാർജിലിംഗ് ലോക്സഭാ സീറ്റിൽ കഴിഞ്ഞ മൂന്ന് തവണയും ബി ജെ പിയാണ് ജയിച്ചു കയറിയത്. എന്നാൽ ഈ മൂന്ന് പേരും ഡാർജിലിംഗ് മണ്ഡലത്തിലുള്ളവരല്ല, പുറത്തുനിന്നും കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥികളാണ്. ഡാർജിലിംഗിന് ചുറ്റുമുള്ള മലയോര പ്രദേശങ്ങൾക്ക് പ്രത്യേക ഗൂർഖ ലൈൻ രൂപീകരിക്കണം എന്നുള്ള ആവശ്യം അവിടെയുള്ളവർ കാലാകാലങ്ങളായി ഉന്നയിക്കുന്നതാണ്. പ്രത്യേക ഗൂർഖ ലാൻഡ് എന്ന ആവശ്യത്തെ ബി ജെ പി പിന്തുണച്ചിരുന്നു. അതേ തുടർന്നാണ് രണ്ടായിരത്തി ഒൻപതിൽ ബി ജെ പി അവിടെ ജയിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഇതേ ആവശ്യം പരിഗണിക്കും എന്ന് പറഞ്ഞ് പറ്റിച്ചുകൊണ്ടാണ് ബി ജെ പി അവിടെ ജയിച്ചു കയറിയത്. ഇനി ആ പരിപ്പ് ഇവിടെ വേവില്ല എന്നതാണ് B J P M L A കേന്ദ്ര നേതൃത്വത്തിന് നൽകുന്ന മുന്നറിയിപ്പ്. ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ് ഡാർജിലിംഗ്. എന്നാൽ അവിടെയുള്ള എം എൽ എ അടക്കം ബി ജെ പിയെ വെല്ലുവിളിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് എങ്ങനെ മറികടക്കാൻ ബി ജെ പിക്ക് സാധിക്കുമെന്നത് ഒരു ചോദ്യചിഹ്നമാണ്. പാർട്ടി എം എൽ എക്ക് മുന്നിൽ മുട്ടുമടക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം ബി ജെ പി എന്നത് മോദിയുടെയും amit shahയുടെയും തീരുമാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അവരുടെ ഓർഡറുകൾ മറ്റുള്ളവർ നടപ്പിലാക്കുക. അതുകൊണ്ട് തന്നെ ഡാർജിലിംഗിൽ വിമതൻ മത്സരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഏതായാലും ആദ്യ ബോംബ് പൊട്ടിയിരിക്കുന്നത് ഡാർജിലിംഗിലാണ്. ഇനി അതിൻ്റെ ചുവട് പിടിച്ച് ഏതൊക്കെ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് വിമതർ ഉണ്ടാകുമെന്നത് കണ്ടറിയാം.